Hello, welcome back to maloos Kerala YouTube channel. അപ്പോഴേ ഇന്ന് നമ്മൾ ഇഞ്ചി വെച്ചിട്ടൊരു അടിപൊളി ടിപ്സാണ് ചെയ്യാൻ പോണത്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. അപ്പോൾ നമുക്ക് ഈ ടിപ്പ് ചെയ്യാൻ വേണ്ടി ഇതേപോലത്തെ ഒരു ഇഞ്ചി പീസാണ് വേണ്ടത്. അപ്പോൾ ഇതിൻ്റെ തോലൊന്നും നമുക്ക് ചുരണ്ടി കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൻ്റെ പുറത്തെ ചെളിയൊക്കെ നമുക്ക് നല്ല പോലെ ഒന്ന് കഴുകിയെടുത്താൽ മാത്രം മതിയേ. ഇഞ്ചി നല്ല പോലെ കഴുകിയെടുത്തതിന് ശേഷം നമുക്കിതേപോലെ മിക്സീൻ്റെ ജാറിലേക്ക് ചെറിയ പീസുകളായി കട്ട് ചെയ്തിട്ട് കൊടുക്കാവേ. ഇനി നമുക്കിതിലേക്ക് ഒരു ലേശം വെള്ളവും കൂടെ ചേർത്തിട്ട് നല്ല പേസ്റ്റ് രൂപത്തിലാക്കി അടിച്ചെടുക്കാവേ. അപ്പോൾ നമ്മൾ നല്ല പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചും കൂടി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇഞ്ചി അരിച്ചെടുത്തപ്പോൾ നമുക്കിതാ ഇത്രയും ഇഞ്ചി നീരാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ഇതേപോലത്തെ കോൾഗേറ്റിൻ്റെ പേസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കാം. കോൾഗേറ്റിൻ്റെ പേസ്റ്റ് ചേർക്കുമ്പം റെഡ് കളറ് കോൾഗേറ്റിൻ്റെ പേസ്റ്റ് ആയാലും ബ്ലൂ ആയാലും വൈറ്റ് ആയാലും കുഴപ്പമില്ല, കോൾഗേറ്റിൻ്റെ പേസ്റ്റ് ആയാൽ മതി കേട്ടോ. പേസ്റ്റ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണേ. പേസ്റ്റ് കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് ഇതേപോലത്തെ വൈറ്റ് കോട്ടൻ്റെ ക്ലോത്ത് എടുക്കുക. വൈറ്റ് കോട്ടൻ്റെ ക്ലോത്ത് ഇല്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ ആയാലും മതി കേട്ടോ. എന്നിട്ട് നമുക്കിതാ ഇതേപോലത്തെ ഒരു ബേസനും എടുക്കാവേ. ഇനി എല്ലാവരുടെ വീട്ടിലും ഇതേപോലത്തെ മഞ്ഞ കറയൊക്കെ പിടിച്ച കുപ്പി ഗ്ലാസ്സുകളുണ്ടാവും, അല്ലെ കുപ്പി പാത്രങ്ങളൊക്കെ ഉണ്ടാവും. എത്ര കഴുകിയിട്ടും ക്ലീൻ ആവാത്ത ചില്ലുപാത്രങ്ങളായിരിക്കും. അപ്പോൾ ഇതേപോലെ എണ്ണ മെഴുക്കും, ഒരു എന്താ പറയുക മങ്ങിയ കളറായിരിക്കും, നല്ല പുതിയ കുപ്പി ഗ്ലാസിൻ്റെ നിറമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ വരുമ്പോൾ സ്ക്രബ്ബറോ ഒന്നും ഇട്ട് ഉരച്ച് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രബ്ബറൊക്കെ ഇട്ട് നമ്മൾ ചില്ലുപാത്രങ്ങളോ അല്ലെ കുപ്പി ഗ്ലാസ്സുകളോ കഴുകി കഴിഞ്ഞാൽ നല്ല രീതിയിൽ സ്ക്രാച്ച് വരും. അപ്പോൾ അതിൻ്റെ നിറം ഒന്നുകൂടെ മങ്ങി പോകുകയുള്ളൂ. അപ്പോൾ അത് ഇതേപോലത്തെ കുപ്പി ഗ്ലാസ്സുകളും ചില്ലുപാത്രങ്ങളൊക്കെ ക്ലീൻ ആക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലത്തെ ഇഞ്ചി നീരും പേസ്റ്റ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് വെച്ച് നമ്മൾ ക്ലീൻ ആക്കി എടുത്തു കഴിഞ്ഞാൽ നല്ല പുതിയ ഗ്ലാസ്സായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. നമ്മൾ എങ്ങനെയാണോ കടകളിൽ നിന്ന് ഗ്ലാസ് വാങ്ങുന്നത് ആ ഒരു നിറത്തിൽ നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും. നമ്മൾ ഈ ലിക്വിഡ് ജസ്റ്റ് ഒന്ന് ഈ തുണിയിലാക്കി ഒന്ന് തുടയ്ക്കുമ്പോൾ തന്നെ നല്ല പോലെ ചെളിയെല്ലാം പോയി ആ മഞ്ഞ പാടൊക്കെ പോയി നല്ല വൈറ്റ് കളറായി തന്നെ കിട്ടുന്നുണ്ട്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. ഇത് നമ്മൾ നല്ലൊരു വെള്ളത്തിൽ കഴുകിയതിന് ശേഷം കാണിച്ചു തരികയും ചെയ്യാം കേട്ടോ. അപ്പം നോക്കി നമ്മൾ ഗ്ലാസ് നല്ല പോലെ കഴുകി എടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് വ്യത്യാസം മനസ്സിലാവുന്നുണ്ടാവും. കഴുകിയ ഗ്ലാസും കഴുകാത്ത ഗ്ലാസും തമ്മിലുള്ള വ്യത്യാസം നോക്കിക്കേ. കഴുകിയ ഗ്ലാസ്സിലെ ആ മഞ്ഞ പാടും ആ എണ്ണമെഴുക്കും ഒക്കെ പോയി നല്ല പുതിയ ഗ്ലാസ്സാക്കി എടുത്തിട്ടുണ്ട്. കഴുകാത്ത ഗ്ലാസിൻ്റെ നിറം നോക്കിക്കേ. നമ്മൾ ഒരുപാട് ഉരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് നമ്മൾ തുണിയിലാക്കി ഒന്ന് തുടച്ചെടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പത്തിന് നമുക്ക് ഈ മഞ്ഞ പാടും എത്ര കറയും നമുക്ക് കളഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള എല്ലാ ഗ്ലാസ്സുകളും ക്ലീൻ ആക്കി എടുക്കാവേ.
അപ്പോൾ നമ്മളെല്ലാ ഗ്ലാസ്സുകളും നല്ല പോലെ ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഗ്ലാസ്സിലും ഇതേപോലെ മഞ്ഞ പാടുകളോ അല്ലെങ്കിൽ എണ്ണ മെഴുക്കോ കറയോ ഒന്നുമില്ല. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന പുതിയ ഗ്ലാസിൻ്റെ അതേ നിറം കിട്ടിയിട്ടുണ്ട്. നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എൻ്റെ ഇത്രയും ഗ്ലാസ്സുകളിലായിരുന്നു ഒരു മഞ്ഞ പാടുകളും എണ്ണ മെഴുക്കും കറയൊക്കെ ഉണ്ടായിരുന്നേ. ആ ഗ്ലാസ് മുഴുവനും ഞാൻ ഈ ലിക്വിഡ് ഉപയോഗിച്ച് ക്ലീൻ ആക്കി എടുത്തു കേട്ടോ. അപ്പോൾ ഇഞ്ചിനീരും കോൾഗേറ്റിൻ്റെ പേസ്റ്റും നല്ലൊരു ക്ലീനിങ് സൊല്യൂഷനാണ്. നമുക്ക് ഇതേപോലെ ചില്ല് പാത്രങ്ങൾ, ഗ്ലാസ്സുകളൊക്കെ നല്ല രീതിയിൽ പുതുപുത്തനാക്കി എടുക്കാൻ പറ്റൂ കേട്ടോ.
അതുമാത്രമല്ല, നമ്മൾ ഗ്ലാസും ചില്ലുപാത്രങ്ങളൊക്കെ ക്ലീനാക്കിയതിന് ശേഷം ബാക്കി വരുന്ന ലിക്വിഡ് ആരും എടുത്ത് കളയാൻ നിൽക്കരുത്. ഇതേപോലെ ഒഴിവായ ഡിഷ് വാഷിൻ്റെ ബോട്ടിലൊക്കെ ഉണ്ടാവും, അതിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചാൽ മതി. പിന്നെ നമ്മൾ ഗ്ലാസ്സൊക്കെ ക്ലീനാക്കാൻ നേരത്ത് ഈ ലിക്വിഡ് തന്നെ എടുത്ത് ഉപയോഗിച്ചാൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും, നമ്മൾ പേസ്റ്റും ഇഞ്ചിനീരും വെച്ചിട്ട് ഗ്ലാസും ചില്ലുപാത്രങ്ങളൊക്കെ ക്ലീനാക്കി കഴിഞ്ഞാൽ നമ്മൾ ആ കഴുകിയ പാത്രങ്ങൾക്കും ഗ്ലാസ്സിനൊക്കെ പേസ്റ്റിൻ്റെ സ്മെല്ലുണ്ടാവുമോയെന്ന്. അങ്ങനത്തെ പേസ്റ്റിൻ്റെ സ്മെല്ലൊന്നും ഉണ്ടാവത്തേ ഇല്ല. നല്ലൊരു ഇഞ്ചിൻ്റെ സ്മെല്ലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും ഈ ഐഡിയ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണേ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. വീഡിയോസിൻ്റെ തൊട്ട് താഴെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സ് ഉണ്ടായാലും നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണേ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ ബൈ.